എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇനി കോണ്ടത്തിന്റെ ആവശ്യമില്ല. അതെ, പുരുഷന്മാർക്കും ഗർഭനിരോധന ഗുളിക കഴിക്കാമെന്ന്. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഗർഭനിരോധന ഉപാധിയായി പുരുഷന്മാരുപയോഗിക്കുന്നത് കോണ്ടമാണല്ലോ. പൊതുവെ ഗർഭനിരോധന ഗുളിക കഴിക്കുന്നത് സ്ത്രീകളും. എന്നാൽ ഹോർമോൺ അടിസ്ഥാനമാക്കിയ ഇത്തരം ഗർഭനിരോധന ഗുളികകൾ സ്ത്രീകളിൽ ശരീരഭാരം കൂടാനും ക്രമേണ ലൈംഗിക താൽപര്യം കുറയാനും കാരണമാവുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ശാസ്ത്രം അതിന് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി പുരുഷന്മാർക്കും ഗർഭനിരോധന ഗുളികകൾ കഴിക്കാമെന്ന്. അതെ, യുഎസിലെ മിനസോട്ട സർവകലാശാലയിലാണ് ഒരേ സമയം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഗുണകരമാകുന്ന ഈ ഗുളിക വികസിപ്പിച്ചെടുത്തത്. സർവകലാശാലയിലെ ഗവേഷകരാണ് ഇതിന് പിന്നിൽ. എലികളിലാണ് ഇതിന്റെ ആദ്യ പരീക്ഷണം അവർ നടത്തിയത്. ഇത് വിജയകരമായി അവസാനിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷാവസാനം മനുഷ്യരിലും പരീക്ഷണം നടത്തും. ഗുളികക്ക് ശാരീരികവും മാനസികവുമായ പാർശ്വഫലങ്ങൾ ഒന്നുമില്ലെന്ന് സർവകലാശാല ഉറപ്പ് നൽകുന്നുണ്ടത്രേ. 99% ഗർഭസാധ്യത ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പുതിയ ഗുളിക പുരുഷ പ്രത്യുൽപാദനത്തിന് സഹായമാകുന്ന വൈറ്റമിൻ എയുടെ പ്രവർത്തനങ്ങളെയാണ് തടയുക. അമേരിക്കൻ കെമിക്കൽ സൊസൈറ്റിയുടെ വാർഷിക യോഗത്തിലാണ് ഈ സർവകലാശാലയിലെ ഗവേഷകർ ഇവരുടെ പഠനം അവതരിപ്പിച്ചത്. എലികളിൽ നടത്തിയ പരീക്ഷണത്തെക്കുറിച്ചും ഗവേഷകർ ഇവിടെ വിശദീകരിച്ചു. എലികൾക്ക് ഗർഭനിരോധന ഗുളിക നൽകി 4 ആഴ്ചത്തേക്ക് ഇവരെ നിരീക്ഷിച്ചു. ഈ കാലയളവിൽ ഇവയിലെ ശുക്ലത്തിന്റെ അളവിൽ കുത്തനെ ഇടിവുണ്ടായതായി കണ്ടെത്തി. എലികൾക്ക് നൽകി വന്നിരുന്ന ഗുളികകൾ താൽക്കാലികമായി നിർത്തിവെച്ചപ്പോൾ മുൻപുണ്ടായിരുന്ന മാറ്റം തൽസ്ഥിതിയിലേക്ക് മാറിയതായും കണ്ടെത്തി. 6 ആഴ്ചക്കുള്ളിൽ എലികളിൽ സാധാരണ ബീജോത്പാദനത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഗുളിക കൊടുക്കൽ നിർത്തിയതോടെ എലികളിൽ പ്രത്യുൽപാദന ശേഷി കൂടുന്നുവെന്ന് കണ്ടെത്തുകയായിരുന്നു.
പരീക്ഷണം വിജയകരമായി അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. ചുണ്ടലികളിൽ നടത്തിയ പരീക്ഷണം വിജയമായതിനാൽ ഈ വർഷം അവസാനത്തിന് മുൻപ് മനുഷ്യരിലെ പരീക്ഷണവും പൂർത്തിയാക്കുമെന്നാണ് അവർ പറയുന്നത്. മനുഷ്യരിലെ പരീക്ഷണം പൂർത്തിയാവുന്നതോടെ അതിൻ്റെ ഫലങ്ങൾക്കനുസരിച്ച് മരുന്ന് വിപണിയിൽ ഇറക്കാനാണ് ഗവേഷകർ തീരുമാനിച്ചിരിക്കുന്നത്. Your choice എന്ന കമ്പനിയിലൂടെയായിരിക്കും മരുന്ന് വിപണിയിലെത്തുക. പാർശ്വഫലങ്ങളില്ലാത്തതിനാൽ ഗുളികകൾക്ക് മികച്ച സ്വീകാര്യത ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഗവേഷകർ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.